നമ്മടെ കാര്യം ഇത് റിഞ്ഞു എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ട് നമുക്ക് ബ്രേക്കപ്പ് ആണോ എന്നിട്ട് നീ റിയാക്ഷൻ ഇല്ലാതെ യൂണിവേഴ്സ് അല്ലേ എന്റെ റിയാക്ഷൻ പറയാൻ വേണ്ടിട്ട് അവള് ഒരു കോൾ ചെയ്തതാ തിരിച്ചു കോളേജ് നോക്കിയോ എന്താണ് നീ എന്താട്രാ എടുക്കുന്നില്ലേ ഒരു റിങ്ങ് അടിച്ച് പിന്നെ ബിസി എന്ന് അപ്പൊ അവള് ബ്ലോക്ക് ചെയ്തു പാല യൂണിവേഴ്സിലും ഏത് യൂണിവേഴ്സലും മറ്റേ ചേപ്പൊക്കെ ഇങ്ങനെ മോയി മോയി മേച്ചിട്ടെ അതെക്കോട്ടെ നോക്കി മറക്കില്ലാടൂറ്റടിക്കാ